പുതിയ ഒരു വാർത്തയിലേക്ക്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഏറ്റെടുക്കുന്ന ഭൂമിക്ക് എൽസ്റ്റൺ എസ്റ്റേറ്റിന് നഷ്ടപരിഹാരം നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഏറ്റെടുക്കുന്ന ഭൂമിക്ക് 26,56,10,769 രൂപ നൽകും. ഏറ്റെടുക്കുക 64.4 64 ഹെക്ടറോളം ഭൂമിയാണ് ഏറ്റെടുക്കുക എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗമാണ് തീരുമാനമെടുത്തത്. മാത്രമല്ല, ഇന്നലെ ഈ പുനരധിവസിപ്പിക്കപ്പെടേണ്ട കുടുംബങ്ങളുടെ അന്തിമ പട്ടിക തയ്യാറാക്കിയിരുന്നു. 417 കുടുംബങ്ങളെയാണ് പുനരധിവസിപ്പിക്കേണ്ടതെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ മരിച്ച 32 പേരുടെ കുടുംബങ്ങൾക്ക് സഹായധനം നൽകുന്ന കാര്യത്തിലും തീരുമാനമെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഏതായാലും കെൽസ്റ്റൺ എസ്റ്റേറ്റിന് 26 കോടിയോളം രൂപ, 26.5 കോടിയോളം രൂപ നഷ്ടപരിഹാരമായി നൽകാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി വിജിൻ വായന്തോട് ചേരുകയാണ്. വിജിൻ, വളരെ കൃത്യമായ ട്രാക്കിലാണ് സർക്കാർ. പുനരധിവാസം അതിവേഗം തന്നെ നടക്കുകയാണ്. നഷ്ടപരിഹാരത്തിലടക്കം തീരുമാനമായിരിക്കുന്നു.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ മാസം 27-ാം തീയതിയാണ് ഈ ടൗൺഷിപ്പിന്റെ തറക്കല്ലിടൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇക്കാര്യം റവന്യൂ വകുപ്പ് മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയതുമാണ്. പ്രതിപക്ഷത്തെ കൂടി കൂട്ടിയോജിപ്പിച്ച് ടൗൺഷിപ്പിന് തറക്കല്ലിടാം എന്ന് വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ ഓരോ ഘട്ടത്തിലും സ്വീകരിച്ച നടപടികൾ ഉൾപ്പെടെ വാർത്താ സമ്മേളനത്തിലും ഒപ്പം തന്നെ നിയമസഭയിലും സർക്കാർ വിശദീകരിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പുനരധിവാസം ഒരിക്കലും വൈകിപ്പിക്കാതെ തന്നെ പൂർത്തിയാക്കും എന്ന കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് സുപ്രധാനമായ തീരുമാനങ്ങൾ നിലവിൽ കൈക്കൊണ്ടിരിക്കുന്നത്. എൽസ്റ്റോൺ എസ്റ്റേറ്റിന് നഷ്ടപരിഹാരം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. എൽസ്റ്റോൺ എസ്റ്റേറ്റിലാണ് നിലവിൽ ഈ ടൗൺഷിപ്പ് പണിയാനുള്ള തീരുമാനമെടുത്തത്. തുക നൽകുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നായിരിക്കും. ഭൂമി ഏറ്റെടുക്കുന്നതിന് 26,56,10,769 രൂപ ആണ് നൽകാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അവരെ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ ഏറ്റെടുക്കുന്നത് 64.4075 ഹെക്ടർ ആയിരിക്കും. ഒപ്പം തന്നെ മറ്റൊരു പ്രധാന തീരുമാനം എന്ന് പറയുന്നത് അത് കുട്ടികൾക്കുള്ള, അതായത് രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്കുള്ള ധനസഹായമാണ്, പഠനത്തിനുള്ള ധനസഹായമാണ്. അതിൽ നിലവിൽ മാതാപിതാക്കളിൽ ഒരാൾ നഷ്ടപ്പെട്ട 14 കുട്ടികൾക്ക്, അതായത് അച്ഛനോ അമ്മയോ നഷ്ടപ്പെട്ട 14 കുട്ടികൾക്ക് 10 ലക്ഷം രൂപ വീതം പഠനസഹായം നൽകും. ഒപ്പം തന്നെ 7 പേർക്ക്, അത് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട 7 പേർക്കും ഈ തുക തന്നെ ലഭ്യമാക്കും. നേരത്തെ വനിതാ ശിശു വികസന വകുപ്പ് ഈ വിദ്യാഭ്യാസത്തിനായി, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി തുക അനുവദിച്ചിരുന്നു. ഇതിന് പുറമെയാണ് നിലവിൽ ഇപ്പോൾ സർക്കാർ 10 ലക്ഷം രൂപ വിദ്യാർത്ഥികളുടെ പഠനാവശ്യത്തിനായി നൽകാനുള്ള തീരുമാനത്തിലേക്ക് കൂടി എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ തുക പക്ഷേ 18-ാം വയസ്സ് വരെ പിൻവലിക്കാൻ കഴിയില്ല. ഇത് കലക്ടറുടെ അക്കൗണ്ടിലാണ് ഉണ്ടാവുക. ആ കലക്ടർ പ്രതിമാസം ഇതിന്റെ പലിശയായുള്ള തുക അത് ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ ആരാണോ ആ രക്ഷിതാക്കളെ ഏൽപ്പിക്കും എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് മന്ത്രിസഭാ യോഗം. സിജു.
ശരി, വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത്. വയനാട് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട് എൽസ്റ്റോൺ എസ്റ്റേറ്റിന് നഷ്ടപരിഹാരം നൽകാൻ തീരുമാനിച്ചു. ഒപ്പം തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട 7 കുട്ടികൾക്കും 10 ലക്ഷം രൂപ വീതം പഠന സഹായം നൽകാനും തീരുമാനിച്ചു. ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൻ്റേതാണ് തീരുമാനം.